നമസ്കാരം. കാണാത്തതും കേൾക്കാത്തതും പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കാണാത്തതും കേൾക്കാത്തതും പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ലോക പ്രശസ്തരായ രണ്ട് അതിഥികളാണ്. അതിഥി ദേവോഭവ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിഥികളെ പരിചയപ്പെടുത്താം. ഒത്തിരി അവാർഡുകൾ നേടിയിട്ടുള്ള, സംഗീതത്തിലും അതുപോലെ തന്നെ അഭിനയത്തിലും അവാർഡുകൾ നേടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ രണ്ട് കഥാപാത്രങ്ങൾ ആണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ സംഗീത ലോകത്ത് ഏറെ പ്രശസ്തി, ഈ അടുത്ത കാലത്ത് തന്നെ അവാർഡുകൾ ഒത്തിരി വാരിക്കൂട്ടിയ ഓടനാവട്ടം അജിത കുമാരി. അതുപോലെ തന്നെ നമ്മുടെ അഭിനയ രംഗത്ത് ഏറെ പ്രശസ്തിയായ ഇപ്പോഴത്തെ നാഷണൽ അവാർഡ് വരെ വാങ്ങിയ സാൻഡ്ര ബെർഗ്രു. മാഡംസ്, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഈ കാണാത്തതും കേൾക്കാത്തതും പരിപാടിയിലേക്ക് എത്തിച്ചേർന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് ഓരോ ആദ്യം മാഡം, അങ്ങനെ മാറി മാറിയിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ട ഇന്നത്തെ വിഭവങ്ങൾ നമുക്ക് പകർന്നു കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത് ഓടനാവട്ടം അജിതകുമാരി മാഡത്തിന്റെ ഈ അടുത്ത ഇടയ്ക്ക് വൈറലായ ഒരു ഗാനമുണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് ഇന്നത്തെ ഈ പരിപാടി തുടങ്ങിയാലോ? അതിനുശേഷം നമുക്ക് സംസാരത്തിലേക്ക് കടക്കാം. അപ്പോൾ മാഡത്തിന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള കുമാരി, ആ കുമാരി എന്ന പേര് തന്നെ വന്നിരിക്കുന്നത് ആ പാട്ടിലൂടെയാണ്. ഏതോ ഒരു പ്രശസ്തൻ പാടിയിട്ടുള്ള ആ പാട്ട് അജിതകുമാരി പാടിയപ്പോൾ അത് ലോകം ശ്രദ്ധിക്കപ്പെട്ടു. അപ്പൊ ആ പാട്ടിലേക്ക് കടക്കാം. ആദ്യം തന്നെ അത് പാടിയിട്ട് നമുക്ക് തുടങ്ങാം മാഡം.
ആക്ച്വലി ഈ പാട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാർ.
ഓ ഓ
ഞാൻ ഈ ഒരു 1 വീക്കായിട്ട് ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു സാർ.
ഓ ഓ
അപ്പം AC ഇല്ല സാർ?
AC work ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം ഒരുപാട് പേര് എനിക്ക് റിക്വസ്റ്റ് ചെയ്തൊരു പാട്ടാണ്.
ആ, പറയൂ മാഡം.
സോ ഞാൻ ആ പാട്ടൊന്ന് പാടുകയാണ് സാർ.
തീർച്ചയായും. ഓ,
കുറച്ച് ത്രോട്ട് പ്രോബ്ലം ഉണ്ട്.
നോ പ്രോബ്ലം. പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ് മാഡത്തിന്റെ സംഗീതത്തെക്കുറിച്ച്. ഇപ്പോഴത്തെ ത്രോട്ട് നോക്കണ്ട.
ഓക്കെ. குமாரி உன் காதல் சிக்கி முக்கி நக்கி நிக்குது குமாரி, என் நெஞ்சு விம்மி விம்மி பம்மி நிக்குது குமாரி, என் வார்த்தை கடல் வெற்றி விட்டதே, நான் தோற்று போவேன் என்று அஞ்சி
വാ, ശബാഷ് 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 ശബാഷ്. Continue continue.
நீ தேவையெல்லாம் எங்கி வைக்கிறே. ரகுமாரி சுகுமாரி என் மனமொரு மலரடி மலருக்குள் அடிக்குது குமாரி.
ആ, ശബാഷ്. വാ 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 വാ, അരെ വാ, സൂപ്പറായിരിക്കും. മാഡം, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ നാല് വരി, അതായത് നമ്മുടെ ഇന്നത്തെ ഈ ഇത് തന്നെ ഒത്തിരി റേറ്റിംഗ് വരാൻ സാധ്യതയുള്ള ഒരു പരിപാടി.
ഈ കമ്മൽ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്നതാണ് സാർ. ഇവളെ ആരെയാണ് ഇവിടെ കൊണ്ടുവന്നത്
പറയരുത് മാഡം, ഇത് ഒരു ഷോ അല്ലേ.
സാർ? ഇവളുടെ സൈഡാണോ?
മാഡം, ആക്ച്വലി മാഡത്തിന്റെ സാൻഡ്ര ബെർഗ്രു, ഒരു സ്ഥലപ്പേര് കൂടി ഉണ്ടല്ലോ, എനിക്കത് കിട്ടി.
ബർഗർ അല്ല, ബർഗർ.
അല്ല അല്ല, അങ്ങനെയല്ല, പറയൂ, എവിടെയാണ് സ്ഥലം?
സ്ഥലം ടർക്കി.
ഓ, ടർക്കി.
ടർക്കി ടർക്കി നമ്മളൊക്കെ തുടയ്ക്കാൻ എടുക്കുന്ന ടർക്കി ഇല്ലേ, ടർക്കി തൂവാല.
നീ അത്
അങ്ങനെയല്ല,
ആ, അത് ഞാൻ ഇത് നോക്കിയത് ടിഷ്യൂ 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 ഇതിനെ കണ്ടോ?
അതൊരു സ്പേസ് ആണ് മാഡം.
ടിഷ്യൂ സ്ഥലം.
അതായത് ടർക്കി ആ സ്ഥലം.
എന്റെ സാറേ, പാളയം ചന്തയിൽ കിട്ടും. 10 രൂപ കൊടുത്ത 10 ടർക്കി.
അതേ ഇവൾ ഉപയോഗിക്കാറുള്ളൂ.
ആ, അതിവള് ഉപയോഗിച്ചതിന് ശേഷമാണ് ഇവള് പറയുന്നത് ഞാൻ ടർക്കിന്നാണ് വരുന്നത്.
മാഡത്തിന്റെ അഭിനയ ജീവിതത്തിൽ ഏറെ പ്രശസ്തങ്ങളായ ഒത്തിരി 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 അനുഭവ കഥകളുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ മാഡത്തിന്റെ ഫാമിലി മൊത്തം ആർട്ടിസ്റ്റുകളാണല്ലോ അല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയൂ, ഫാമിലിയെ കുറിച്ച്.
എൻ്റെ ചേട്ടൻ ആർട്ടിസ്റ്റാണ്, ചേട്ടൻ്റെ ചേട്ടൻ ആർട്ടിസ്റ്റാണ്, പിന്നെ എൻ്റെ അച്ഛൻ ആർട്ടിസ്റ്റാണ്, അമ്മ ആർട്ടിസ്റ്റാണ്, എല്ലാവരും
അതെ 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 അതെ
അപ്പൊ ഒരു കലാകുടുംബത്തിൽ തന്നെ ജനിച്ചതാണ്.
ഫാമിലി. അതെ
അതെ അതെ അതെ അതെ അതെ.
മാഡത്തിന്റെ ഒരു ഏറ്റവും വൈറലായ ഒരു റീലുണ്ടല്ലോ, അതായത് അതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കാമോ?
അതെ. ഒരുപാട് റീൽ വൈറലായിട്ട് ഉണ്ട്.
ആ,
എനിക്ക് അറിയില്ല ഏതാ ഉദ്ദേശിച്ചത്.
ഇപ്പൊ നമ്മള് അടുത്ത കാലത്ത്
ഏത് റീലാ സാർ കണ്ടതെന്ന് പറയോ?
അല്ല, എന്തോ ഒരു എന്തോ ഒരു അങ്ങനെ എന്തോ ഒരു റീല് ഭയങ്കര വൈറലായതാണല്ലോ,
ചമ്മന്തി അരയ്ക്കുന്നതോ?
അതെ അതെ.
ജനകോടികൾ കണ്ട് ആശംസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റീൽസ് ആയിരുന്നു അത്.
ഈ സാറ് ഇവളുടെ കൂട്ടാ
അതെ,
ഒരിക്കലും അങ്ങനെ പറയരുത് മാഡം.
അല്ല സാർ?
മാഡത്തിനെ എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് മാഡത്തിനെ നമ്മൾ
അല്ല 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 അല്ല, ഈ സാർ എന്നെ പറ്റിയിട്ട് ഇത്രയൊന്നും പൊക്കി പറയുന്നത് ഞാൻ കേട്ടില്ല.
ഇല്ല മാഡത്തിനെ റെക്കമെൻഡ് ഇന്നത്തെ അല്ല,
അതിന് കഴിവ് വേണം അതിന്.
ആ, കഴിവ് കേടായി പോവരുത് സാർ.
ഓക്കെ,
അങ്ങനെ പറയരുത്. മാഡത്തിനെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് റെക്കമെൻഡ് ചെയ്തത് തന്നെ ഞാൻ തന്നെയാണ്. തീർച്ചയായും മാഡത്തിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ സാന്ദ്ര ബർഗുരുവിന്റെ ഒരു അഭിനയ രംഗം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പ്ലീസ് ഒന്ന് കാണിക്കണം.
ശരിക്കും
ശരി,
ഞാൻ ട്രൈ ചെയ്യാൻ ഭയങ്കര
റെക്കമെൻഡ് ചെയ്തത് എന്നെ
തീർച്ചയായും. അതെ അതെ,
ഞാൻ
താടി കൊള്ളാം കേട്ടോ.
Thank you.
Okay, ഞാൻ അപ്പോൾ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കാനാണ് പറയുന്നത്.
അത് ഞാനേ വിട്ടിട്ട് പോണമല്ലോ.
അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ
കരുണാകരൻ.
നമ്മുടെ അരകല്ലുണ്ടല്ലോ, അമ്മിക്കല്ല്.
ഓ ഓ അത് ഒത്തിരി വൈറലായ ഒരു വീഡിയോ ആണ്, ഞാനും കണ്ടിട്ടുണ്ട്.
അപ്പം അമ്മിക്കല്ലിൽ നമ്മൾ ചമ്മന്തി അരയ്ക്കുകയാണ്. അതെ അതെ. ആ ആ
അതുകൊണ്ടാണ് മാഡത്തിനെ നമ്മളിപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്.
അതെ.
നാഷണൽ അവാർഡ് കിട്ടിയത് ഏത് സിനിമയിലെ? മറ്റേ കാക്ക എന്ന് പറയുന്നത്.
കാക്ക. അതെ
ആ, ബലിക്കാക്ക ബലിക്കാക്ക.
ആ ശരി ശരി, അങ്ങനെ പറയരുത് മാഡം. ഇതൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ച്
സാർ എന്നെയല്ലേ റെക്കമെൻഡ് ചെയ്തത്?
അതെ അതെ.
പറയാം. ഓക്കെ,
അപ്പോൾ അമ്മിക്കല്ലിൽ നമ്മൾ അരയ്ക്കുകയാണ്. അപ്പം മുളകും ഒക്കെ ഇട്ടിട്ട് ആ മുളകിന്റെ വാസന കൊണ്ട് ഇങ്ങനെ നമ്മുടെ കണ്ണിൽ കൂടി ഇങ്ങനെ കണ്ണീര് ഇങ്ങനെ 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 വരുന്ന ഒരു, അതെ, ആ ഒരു രംഗം ഞാൻ കാണിക്കാം.
തീർച്ചയായും നമ്മൾ അഭിനയം ജീവിക്കുകയാണ് ആ അഭിനയത്തിൽ. നമ്മളൊരു ചെറിയ റീൽസ് ആണെങ്കിൽ പോലും മാഡത്തിന്റെ അഭിനയം എന്ന് പറയുന്നത് അതിൽ ജീവിക്കുകയാണ് മാഡം. ഉൾക്കൊണ്ടിട്ടെ അഭിനയമാണ് നമുക്ക് ജീവിതത്തിൽ തോന്നില്ല ആ രീതിയിൽ അത് നമ്മൾ വരുന്നു.
സാർ ഇങ്ങനെയൊന്നും എന്റേത് പറഞ്ഞില്ലല്ലോ സാറേ.
കാരണം നമ്മൾ അതിലേക്കാണ് കടന്നു വന്നു മാഡം, പ്ലീസ്.
സാർ എന്റെ പാട്ടിന് ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഇത്രയും ആവേശം ഞാൻ കണ്ടില്ലല്ലോ സാറേ.
അതിലേക്കാണ് നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
സാറിന്റെ താടി നല്ലതെന്ന് ഞാൻ പറഞ്ഞു. ഈ ഷർട്ട് ഇവിടുന്ന് മേടിച്ച്
അത് ഞാൻ പറയാം മാഡം, പ്ലീസ്.
സാർ എന്തിനാണ് സാർ റെക്കമെൻഡ് ചെയ്യാൻ പോയത് ഇവിടെ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
സാർ ഇവിടെ കണ്ടോ
അല്ല, അത് നല്ല ഒരു എന്നാ ഒന്ന് കാണിക്കൂ അരയ്ക്കുന്ന രംഗം.
ആ, ഞാൻ കാണിക്കാം. അപ്പോൾ
ആ റീല്
സാർ? ഒരു കാര്യം നോക്കാം. ഞങ്ങളുടെ നാട്ടിലെ പുഷ്പലത ചേച്ചി ഈ കസ്റ്റമൈസ്ഡ്
എങ്ങനെ?
അങ്ങനെ
കസ്റ്റമൈസ്ഡ്
ആ
പാറമടയാ.
ഇവിടെ ആരാ ഇവിടെ കൊണ്ട്?
അല്ല, കസ്റ്റമൈസ് എന്ന് മാഡം എനിക്ക് മനസ്സിലായില്ല.
കസ്റ്റം പോലീസ് പിടിച്ചെന്നായിരിക്കും.
ഒരു കാര്യം
നമ്മൾ അഭിനയത്തിലേക്ക് കിടക്കട്ടെ.
അതെ,
മാഡത്തിന്റെ പാട്ടില്ല, നമ്മുടെ ജനലക്ഷങ്ങൾ കണ്ടു കഴിഞ്ഞു.
സാർ, ഇതെല്ലാം ഞാൻ വന്ന് കസ്റ്റമൈസ് ചെയ്ത സാധനം.
ഓ തീർച്ചയായും.
ഈ ബ്ലൗസ് നമ്മുടെ വീട്ടിലെ ചേച്ചി തയ്പ്പിച്ചതാണ്. ഇത് മാത്രം ഞാൻ കൊടുത്തതാണ്. ആ ചേച്ചിയാണ് ഇത് ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നത്. ബാക്കിൽ ഈ വള്ളി കെട്ടി തന്നിട്ടുണ്ട്, വള്ളി വെച്ച് തന്നിട്ടുണ്ട്. ഈ കമ്മല് സാർ ഇതെല്ലാം ഒന്ന് പറഞ്ഞിട്ട് സാറിനുണ്ടല്ലോ പറയുന്നത്, ഇതെല്ലാം കസ്റ്റമൈസ് ആണ്.
മാഡത്തിന്റെ ഓ അല്ല, അതിൻ്റെ ഇടയിൽ ഈ വാച്ച് വളരെ എന്തോ പ്രത്യേകത ഉള്ള വാച്ചാന്ന് തോന്നുന്നു അല്ലേ?
ഈ വാച്ചിനൊരു പ്രത്യേകത, തൊട്ടാ കത്തും.
എന്താണുള്ളത്?
അത് അവളുടെ സാധനങ്ങൾ, നമ്മുടേത് അങ്ങനെ കത്താറില്ല.
അല്ല,
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടാൽ ടൈം കാണിക്കത്തില്ല,
കത്തില്ല.
കാണിക്കില്ല.
സമയം കാണിക്കാത്ത വാച്ചാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എങ്ങനെ സമയം ഇതിൽ തരും?
അത് മേപ്പോട്ട് നോക്കിയാൽ മതി.
അത് മേപ്പോട്ട് നോക്കിയാൽ മതി. സാറിന് ഇതൊക്കെ എങ്ങനെ അറിയാനായിട്ട്?
എനിക്കറിയാം, നമ്മൾ പണ്ടത് സിനിമയിൽ അത് കേട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ മാഡം ഒന്ന് അഭിനയിച്ച് കാണിക്കും.
ആ ഓക്കെ, നമുക്കിപ്പോൾ അമ്മിക്കല്ല് ഇറങ്ങാം. അമ്മിക്കല്ല് ഇങ്ങനെ ഭയങ്കര വെയിറ്റ് അമ്മിക്കല്ലെടുത്ത് വെക്കും.
Please silent, please
sir കൊള്ളാല്ലേ?
അപ്പോൾ മുളകിൻ്റെ ആ ഒരു എരിവിങ്ങനെ വരുന്നുണ്ട്.
വാസന.
അപ്പോൾ നമ്മളത് അതിങ്ങനെ ആ വാസന ഇങ്ങനെ വന്നിട്ട് അപ്പം നമ്മളിങ്ങനെ കരച്ചിൽ വരുന്നതാണ് ഇനിയിപ്പോൾ കാണിക്കുന്നത്.
കൈകൊണ്ടൊരു ജെട്ടി പോലും കഴിവാത്തവളാണ് അമ്മി അരക്കിത്.
please please madam, please please please, continue continue continue, please please silent.
sir concentration കളയുന്നു sir. Okay,
Camera ഒന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ.
ക്യാമറ അടിച്ചു പോകും കൊച്ചേ.
എരിവ് വന്ന ഭാവം
എരിവ് എരിവ്
ചുമയാണ്.
അല്ല, ലാസ്റ്റ് ഒരു കറക്റ്റ് വന്നോട്ടെ.
ചമ്മന്തി വരുന്നു.
റീൽ ഒന്ന് ക്ലോസ് എടുക്കണേ.
ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യുന്നതാണ്.
ആ
വായി വഴക്കാൻ കൊള്ളത്തില്ല ഇവളുണ്ടാക്കിയത്. ഇവളുടെ കെട്ടിയവൻ ഇവളുണ്ടാക്കി കഴിച്ചത് തിന്നിട്ട് ഒരു ദിവസം നമ്മുടെ
വോ, അല്ല, എക്സ്പ്രഷൻ പോരാ. ആ റീൽസിൽ വന്നത്.
തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിൽ കിടക്കുവായിരുന്നു. അതിയാനെ പോയി ഞാൻ കണ്ടപ്പോ എന്റെ ദൈവമേ ഒന്ന് കാണണ്ട കാഴ്ചയായിരുന്നു.
പ്ലീസ് മാഡം മാഡം മാഡം,
സാർ ഇതൊക്കെ അഭിനയാണെന്ന് സാറിനോട് ആരാ പറഞ്ഞു?
അല്ല, അന്നത്തെ റീൽസിൽ ക്യാപ്ഷൻ എഴുതിയിരുന്നു അമ്മായിയമ്മയുടെ പീഡനം ഓർത്തിട്ടാണ് അരയ്ക്കുന്നതെന്ന്. അപ്പൊ അത് വന്നില്ല.
അതെ, അത് അത് അതെ സർ, ഞാൻ അഭിനയിക്കണമെങ്കിൽ
അമ്മായിയമ്മ ഇവളാണ് പീഡിക്കണ സാറേ. ആ പാവം അമ്മച്ചിയെ ഇട്ട് അടിക്കുന്ന അടിയൊന്ന് കാണണം. ഇവളെന്ന് അടിച്ച
ആദ്യം ഈ പെണ്ണും പിള്ളേനോട് വാ അടയ്ക്കാൻ പറയണം സാർ.
പ്ലീസ് സൈലൻസ്
ഒരു 5.
അപ്പുറത്തെ സുരേഷിന്റെ വീട്ടിൽ നിന്ന് പറക്കെടുത്തോണ്ട് വരണം.
പ്ലീസ്. ആ ലാസ്റ്റ് സീൻ കാണാം, അതാണ് നമ്മുടെ പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നത്.
അതെ അതെ, അതായത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഞാൻ ചെയ്ത ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് കാക്ക എന്ന് പറഞ്ഞിട്ട് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
പ്രൊജക്ട് ബലിക്കാക്ക,
ആ അത്
അതെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഈ കാക്ക എന്തിനിരുന്ന് ചലക്കുന്നതാ സാറേ?
ബലിക്കാക്ക കണ്ടിട്ടുണ്ടോ പ്രേക്ഷകരെ? ബലിക്കാക്ക
അല്ല, ഈ കാക്ക എന്ന് പറയുന്ന ആ സിനിമയുടെ സെക്കൻഡ് പാർട്ടിൽ മാഡത്തിനെ വിളിച്ചില്ല, അതെന്തുകൊണ്ടാണ്?
വിളിക്കത്തില്ല ഇവിടെ.
അത് വേറൊന്നുമല്ല, ഞാൻ
ആ മാഡത്തിനും ഒത്തിരി തിരക്കായി അല്ലേ? അത് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ, ഒത്തിരി ഇനോഗ്രേഷൻ വർക്ക്സും പിന്നെ വേറെ പ്രോജക്റ്റ്, സിനിമയിൽ നിന്ന് കോൾസ് വന്ന, ഫിലിമിൽ നിന്നും വേറെ സീരിയൽസിൽ നിന്നൊക്കെ ഒത്തിരി കോൾസ് വരുന്നുണ്ടായിരുന്നു.
നമ്മളൊക്കെ സംസാരിക്കുമ്പോ ഇങ്ങനെ പേഴ്സണായി
അപ്പൊ ഈ ഇതെല്ലാം കൂടി എനിക്കിങ്ങനെ വർക്ക് ഒരുപാട് വരുന്നുണ്ട്. അതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് മാറ്റിയതിൽ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല. പിന്നെ പണ്ടത്തെ ഞാനില്ല. ഇപ്പൊ എനിക്ക് പകരം വന്നേക്കുന്ന ഒരാൾ മിണ്ടാണ്ടിരിക്കുക, എനിക്ക് പകരം വന്ന ഒരാൾ നന്നായിട്ട് ചെയ്താൽ മതി.
എന്താണ് ഇവിടെ മറച്ചു വെക്കുന്നത്?
എനിക്ക് അവിടെ
നമ്മൾ ഈ തുടങ്ങിയ കാലത്ത് മാഡത്തിന് ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നില്ല. കളറ് ഇത്തിരി കുറവായി. പെട്ടെന്നാണ് മാഡത്തിന്റെ വ്യത്യാസം.
എല്ലാം പെട്ടെന്നല്ലേ?
നല്ല വൈറ്റ് കളറായി. അത്
അല്ല
പ്രേക്ഷകരെ, ഈ സാറിന് ഞാൻ സംസാരിക്കുന്നത് ഇഷ്ടമല്ലെന്ന് എന്നോടൊന്നും
എങ്ങനെ സാധിച്ചു? അത് എനിക്കൊന്ന് വെളുക്കണമെന്നുണ്ട്.
അല്ല അല്ല അല്ല, ഇത് ഇവളുടെ വോയിസ് മ്യൂട്ട് ചെയ്യണം, മൈക്ക് അങ്ങ് മ്യൂട്ട് ചെയ്യണം.
ചോദിക്കില്ല. എന്നോട്
ഞങ്ങൾക്ക് കാർന്നോമാർക്കായിട്ട് കാർന്നോമാര് തൊട്ടേ പണ്ടേ സൗന്ദര്യവും വെളുപ്പും വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ബ്രൂട്ടിഷന് ഞങ്ങൾക്ക് പോവേണ്ടി വന്നിട്ടില്ല അങ്ങനെ.
ഓ അല്ല, നമ്മൾ ആദ്യത്തെ ആ സിനിമയുടെ ആ തുടക്കം ഷൂട്ടിങ്ങിലൊക്കെ മാഡം ഇങ്ങനെ ഒരു രീതിയായിരുന്നില്ല.
പിന്നെ
പെട്ടെന്നാണ് ചേഞ്ച് വന്നത് മാഡത്തിന്.
അത് അതെന്റെ പെണ്ണ് ചല ചല ചല.
സാറേ, ചട്ടിയായിട്ട് മീൻ പിടിക്കാൻ പോകുന്നവർക്ക് വല കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും സാറേ? അത്രേ ഉള്ളൂ വ്യത്യാസം.
മാഡം പ്ലീസ്, അത് നമുക്കൊന്ന് മുഴുവനാക്കണം.
ഈ സാർ ഇവളുടെ സൈഡാണെന്നാ തോന്നുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല, നിന്റെ അടുത്തല്ലേ ഇരിക്കുന്നത്, നിന്റെ സൈഡിലാ.
ഓ പറയൂ മാഡം, ബാക്കി പറയൂ.
അപ്പൊ എങ്ങനെയായിരുന്നു വെച്ചാൽ എന്റെ ഫാൻസിന്റെ സ്നേഹം അതാണ്.
മാഡത്തിൽ അന്ന് മാറ്റി കഴിഞ്ഞപ്പോ വിഷമം തോന്നിയില്ലേ?
എന്തിനു വിഷമിക്കണം?
എനിക്കങ്ങനെ വിഷമമൊന്നും തോന്നിയില്ല. പിന്നെ ഒരിത്
സങ്കടം മാത്രമാണ്. എന്റെ സാറേ എന്നൊക്കെ
പക്ഷേ
നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യുമല്ലോ.
മാഡത്തിന് ഒത്തിരി ഫാൻസ് ഉണ്ടല്ലോ. ആ ഫാൻസ് മാഡത്തിന്റെ കൂടെ സപ്പോർട്ടായിട്ട് ഒത്തിരി ഉണ്ടല്ലേ? എങ്ങനെ സാധിക്കുന്നു ഈ ഫാൻസിനെയൊക്കെ?
അത് എന്റെ
വല വീശി പിടിക്കുന്നു.
എന്റെ ഫാൻസിനെല്ലാം എന്റെ ഈ ക്യൂട്ട്നെസ്, എന്റെ ഈ പൊട്ടത്തരം, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പ്ലീസ് സൈലന്റ്.
അപ്പൊ
ആക്ച്വലി മാഡം ഇങ്ങനെ തന്നെയാണല്ലേ?
ഞാനിങ്ങനെയാണ്, ഞാൻ ക്യൂട്ടാ.
ഒരു ശത്രുതയുമില്ല ആരോടും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഭയങ്കര ക്യൂട്ട്, ഭയങ്കര ഇന്നസെന്റ് അല്ലേ?
അതെ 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 അതെ.
അതെ, സച്ച്.
ഭയങ്കര ഇന്നസെന്റ് ആണ് സാറ്.
തീർച്ചയായും. പിന്നെ എനിക്ക്
സാറിന് തന്നെ ഇവളുടെ കൂറ സ്വഭാവം മനസ്സിലായി കാണുമല്ലേ ഇപ്പം?
അല്ല വേറൊരു ചെറിയൊരു അല്ല എന്നാ ജസ്റ്റ് അപ്പൊ നമ്മുടെ ഓടനാവട്ടം കുമാരിയുടെ പാട്ടുകൾ കേൾക്കാനായിട്ട് ജനം കാത്തുകുത്തിരിക്കുന്ന ആ കുയിൽ നാദത്തിലൂടെ ആ ഒരു നാല് വരി മറ്റൊരു പാട്ട് കൂടി നമ്മൾ ഏറെ പ്രശസ്തമായി ഇപ്പൊ ഈ വർഷത്തെ അവാർഡ് അർഹയായ ആ ഒരു പാട്ടുണ്ടല്ലോ, അതൊന്ന് കേൾപ്പിക്കാം.
സാർ എന്താണ് ഇവളോട് മാത്രം ചോദിക്കുന്നത്? ഞാൻ ഈ ഒരുങ്ങി കെട്ടി വന്നിരിക്കുന്നത് പിന്നെ എന്താ? സാറേ അറിഞ്ഞല്ലേ അത്? അത് ഞാൻ സർപ്രൈസ് ആക്കി. സോറി, എന്ത് പാടിയത്? ഹൈഡ്.
ഓ ഓ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഓ, ഇപ്പൊ നമുക്കത് വെളിപ്പെടുത്താം.
നമ്മള് എന്താ പറയാ, അല്ല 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 അല്ല, കാശ് കൊടുത്ത് മേടിച്ചതാണെന്നൊക്കെ പറയാം.
സ്വയം നമ്മളെ പുകഴ്ത്തുകയാണ്. അങ്ങനെയല്ല. എനിക്കും അത് അങ്ങനെ ഒരു വിവാദം വന്നിരുന്നല്ലോ. നമ്മൾ കാശ് കൊടുത്തിട്ടാണ് മാഡം, അതുപോലെ സ്വാധീനിച്ചിട്ടാണ് അവാർഡ് മണി എനിക്ക് വേണ്ട, വേണമെങ്കിൽ അങ്ങോട്ട് പൈസ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ആരും അറിയാത്ത രീതിയിൽ ഒന്ന് ഞെട്ടി അഭിനയിക്കുകയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദം വന്നില്ലേ? അതിനെക്കുറിച്ച് എന്താണ് പറയാ?
സാറിന് ഞാൻ ഇട്ട് തന്ന ഡയലോഗാണല്ലേ സാർ, അത് കയറി അങ്ങ് പിടിച്ചല്ലേ അതിനകത്ത്.
അല്ല, ഞാനത് മറന്നിരിക്കുകയായിരുന്നു. അപ്പൊ അത് നമുക്ക് കണ്ടന്റ് നല്ലതല്ല, ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റാണ്.
സാറ് കൊള്ളാല്ലേ?
ഒരാളുടെ വേദന എന്ന് പറയും
സാറ് കൊള്ളാല്ലേ? എടി ഒന്ന് ഇട്ട് കൊടുക്കല്ലേ കേട്ടോ.
അല്ല സാർ, അത് ഒരിക്കലും അത് സത്യമല്ല. കാരണം അങ്ങനെ കാശ് കൊടുക്കാനായിട്ട് ഇവളുടെ കയ്യിൽ ഒരു ചീര വിത്ത് പോലുമില്ല. അതെനിക്കറിയാം.
പറയാൻ നമ്മൾ നോക്കിക്കാണ്, ഒരു ഉദ്ഘാടനത്തിനെങ്ങാണ്ട് പോയി 10 പൈസ കിട്ടിയപ്പോഴത്തേക്കും അവളുടെ പത്രാസ് കണ്ടില്ലേ?
10 പൈസ എന്നല്ല, ലക്ഷങ്ങളാണ് നമ്മൾ.
അത് തന്നെയാണ് ഇപ്പൊ ആ ഒരു കമ്മിങ് ടു പോയിന്റ്.
അതെ അതെ
അതായത് മാഡം ഇപ്പോ ലൊക്കേഷനിൽ കൃത്യസമയത്ത് ചെന്നില്ല. ഉദ്ഘാടനം എന്ന് പറഞ്ഞ 10,000 രൂപയായിരുന്നു ആദ്യത്തെ ഉദ്ഘാടനത്തിന് കിട്ടിയത്. പിന്നീട് അത് ലക്ഷങ്ങളായപ്പോൾ നമ്മൾ വിളിക്കുന്ന ഷോകൾക്ക് അതേപോലെ ഷൂട്ടിങ്ങിന് എത്താൻ സാധിക്കുന്നില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ?
അതൊക്കെ സത്യമാണ്, സത്യമാണ്.
അതെ. അതായത് എനിക്ക് ഒത്തിരി ഒത്തിരി എന്താ പറയാ ഇൻവൈറ്റ്മെന്റ്സ് വരുന്നുണ്ട് ഇങ്ങനെ ഇനോഗ്രേഷന്.
ഇൻവൈറ്റ്മെന്റ് സാർ,
അപ്പോ ഞാൻ കാശ് ചോദിക്കുന്നൊന്നുമില്ല, അവരറിഞ്ഞ് ലക്ഷങ്ങൾ തരുമ്പോ.
പക്ഷെ നമ്മൾ കമ്മിറ്റ് ചെയ്ത സാധനം പൂർത്തിയാക്കണമല്ലോ,
അത് ശരിയാണ്. പക്ഷെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഫാൻസ് അറിഞ്ഞ് നമ്മളെ വിളിച്ചിങ്ങനെ ലക്ഷങ്ങൾ തരുമ്പോ നമുക്ക് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ പോവും. പിന്നെ ട്രാഫിക്, കേരളത്തിലെ റോഡല്ലേ, കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ലേറ്റായി, കുറച്ചൊക്കെ ലേറ്റായി പോവും, അത്രേ ഉള്ളൂ, നത്തിങ് എൽസ്.
അതുകൊണ്ടാണ്. ഓക്കെ, ഇതെന്താ ഇത്
ഇത് കൊളാബ് സാർ, കൊളാബ് കൊളാബ് കൊളാബ്.
എങ്ങനെ കൊളാബ് ചെയ്ത് കിട്ടിയതാണ്?
അതെ അതെ.
അതെ അതെ അതെ, സ്ട്രീറ്റ് കൊളാബ്.
ഇത്
വഴി കിടന്ന് കമ്മലെടുത്തിടുക, സ്ട്രീറ്റ് കൊളാബ്.
പക്ഷെ മാഡം അത് അണിയുമ്പോൾ അതിന് നല്ലൊരു ഭംഗിയുണ്ട്. ആ കമ്മലിന്റെ സൗന്ദര്യം വരെ ഏറുകയാണ്.
അത് ഇതിന്റെ ലൈറ്റ് അടിച്ചിട്ടാവും സാറേ, ഫ്ലാഷ് ഇങ്ങനെ തെറിച്ചിട്ട് അങ്ങനെയുള്ള.
ഇവിടെ വായിൽ അമ്മിട്ടിട്ട് പൊട്ടിക്കും.
ആ പറയും മാഡം, ആ പാട്ടിലേക്ക് കിടക്കാം. ആ കമ്മലിട്ടിട്ട് പാടൂ പ്ലീസ്.
അല്ല സാർ, അല്ലല്ല സാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
കമ്മലിട്ട് പാടാൻ പറ്റില്ല അത്. ആ നമ്മുടെ അഭിനയം.
അല്ല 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 അല്ല. സാറ് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ ഈ കമ്മലിടുമ്പോൾ തിളങ്ങി നിൽക്കുവാണ്, സാറാണ് എന്നെ റെക്കമെൻഡ് ചെയ്തതെന്നൊക്കെ സാറ് പറഞ്ഞു.
ആ അതെ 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 അതെ.
സാറ് കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാനും കല്യാണം കഴിച്ചതാണ്. അത് ഞാനെ കൊണ്ടൊന്നിനും കൊള്ളാത്തില്ല.
ഓ ഓ ആ ആ അല്ല, നമ്മളത് ഇവിടെ പറയേണ്ട കാര്യമില്ല പ്ലീസ്.
അതുകൊണ്ട്
സാറിന് സെക്കൻഡ് മാരേജിലോട്ട്, അല്ല സാർ ഞാൻ സംസാരിച്ചിട്ട്, സെക്കൻഡ് മാരേജിലോട്ട് വല്ല നോട്ടം ഉണ്ടോ?
നമുക്ക് കണ്ടന്റിലേക്ക് വരാം. അല്ല, എനിക്ക് ഓൾറെഡി ഒരു ഭാര്യയും മക്കളൊക്കെ ഉണ്ട്.
അത് സാരമില്ല സാർ, അത് സാരമില്ല സാർ,
അല്ല, നമ്മ അല്ല, അങ്ങനെയല്ല,
പ്രൊഡക്ഷൻ സീമ ആന്റിയെ പെട്ടെന്ന് ഇവിടെ
അത് സാരമില്ല.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല,
എത്തിക്കേണ്ടതാണ്. പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്.
വെള്ള വായിൽ അമിട്ടിട്ട് പൊടിക്കണം സാർ. പറഞ്ഞോളൂ, തുറന്ന് പറഞ്ഞോളൂ. ഇതാകുമ്പോൾ നാലഞ്ച് പേര് ആൾക്കാർ കാണാനുണ്ട്.
അല്ല, അങ്ങനെയല്ല. നമ്മൾ അതിലേക്കൊന്നും നമുക്ക് കിടക്കണ്ട.
ഞാൻ നല്ല മീൻ വിറ്റിട്ടാണെങ്കിൽ സാറിനെ നല്ല പോലെ ഞാൻ നോക്കിക്കൊള്ളാം കേട്ടോ.
അല്ല, ഞാൻ അത്തരക്കാരനല്ല, ഞാൻ അങ്ങനെ ഒരിക്കലും അത്തരക്കാരനല്ല.
പാടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ആ ശരി ശരി, സന്തോഷമുണ്ട്. അപ്പൊ ആ ഗാനത്തിലേക്ക് കിടക്കാം. ആ
ഗാനം പാടിയ ഓക്കെ ആവോ സാറേ?
അല്ല, അത് കമ്മലിട്ടിട്ട് ആ ഗാനം നമ്മൾ പ്രേക്ഷകർ കേൾക്കട്ടെ.
സാറിന് വേണ്ടി ഈ കമ്മൽ ഞാൻ അണിയുവാണ് കേട്ടാ.
ഓ തീർച്ചയായും. ഇത് നമ്മുടെ ഗായികയ്ക്ക് കൊളാബ് ചെയ്ത് കിട്ടിയിട്ടുള്ള ഏറെ വൈരക്കല്ലുകൾ പതിപ്പിച്ചിട്ടുള്ള ഒരു കമ്മലാണ്. വൈരമാണ് അതിലുള്ളതൊക്കെ, ഇല്ലേ?
വൈരം വൈരം വൈരം.
വൈകും.
നീ വൈകാതെ അങ്ങ് നീ വീട്ടിൽ ചെല്ലാ നോക്ക് പണ്ടേ.
നീ പാട്.
സാർ, ഈ സാരി കസ്റ്റമൈസ് പറഞ്ഞതാണല്ലോ.
അതാ നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞത്.
ഇതിന്റെ വേറെ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ലിങ്ക് തരാം സാറേ, നിങ്ങൾ യൂട്യൂബിൽ ഇടുമ്പോൾ അതൊന്ന് താഴെ ഇടണേ സാറേ.
ശരി, ഓക്കെ ഓക്കെ മാഡം, ഓക്കെ,
ഇത് ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതാണ്. കടയുടെ പേരറിയത്തില്ല. ആ കടകളിൽ എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ് സാർ.
ശരി ശരി.
ഞാൻ കരുതി ശബരിമല.
നീ ഒന്നും മിണ്ടാതിരി. ഇവളൊക്കെ ശബരിമല കയറുന്ന സൈസുകളാണ്. നേരത്തെ പൊക്കി വെച്ചതുപോലെ പൊക്കി വെക്കണോ സാറേ?
അതൊക്കെ മാഡത്തിന്റെ ഫ്രീഡമാണ്. നമുക്കിവിടെ എല്ലാത്തിനും നമുക്ക് ഫ്രീഡം ഉണ്ട്. ആർട്ടിസ്റ്റ് വന്നാൽ നമ്മൾ അതുപോലെ ബഹുമാനിക്കും.
ഈ സാറിനെ ഞാനങ്ങ് കൊണ്ടുപോവാണ്.
നിനക്ക് വല്ല പിറകെ വരും വരാനുള്ളത്.
നമ്മൾ നമ്മുടെ സമയം വൈകിക്കൊണ്ടിരിക്കുന്നു.
ദമ്മേക്ക് സാത്തോലേ നമ്മ വലിക്കോ.
ശബാഷ് ശബാഷ്,
Sir, thank you.
ഇത്രയേ ഉള്ളോ? ബാക്കിയും കൂടി, ബാക്കിയും കൂടി പ്രേക്ഷകർക്ക് വേണ്ടി.
ദമ്മേക്ക് സാത്തോലേ നമ്മ വലിക്കോ.
വലിച്ച്
ദമ്മേക്ക് സാത്തോലേ നമ്മ വലിക്കോ புள்ளைங்க மேலே நம்ம அது தப்பு
ആ തെറ്റിച്ച്
മിണ്ടാതിരിക്കാൻ പറ.
Continue continue continue.
தம்மேக்கு சாத்தோலே நம்ம வலிக்கோ புள்ளைங்க மேலே
ശബാഷ്. ഓ ഓ ഓ ഓ
நம்ம கத்திய போட்டு சாரல் அடிப்ப போர்மாலிய போட்டு முடிய வளர்த்தோ யாரு கேட்டாலும் எதுவும் இல்ல கஞ்சா பிறந்த மாப்பு
ഓ
தம்மே.
ഓ ഓ ഓ ഓ ഓ ഓ ശബാഷ് ശബാഷ്. ആ മധുരമായ പിന്നെ
പാടി കഴിഞ്ഞില്ലേ സാറേ? ഇതെന്തോന്നത്? ഇക്കുസാത്തോലേ നമ്മ വലിക്കോ പുള്ളിങ്ങ മേലേ.
ഓ ജനങ്ങളെ ആകാംക്ഷയോടെ ഇരുന്നിട്ട് കൈയടിക്കാൻ വരെ മറന്നു പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാഡം എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് സാൻഡ്ര മാഡത്തിലേക്ക് കടന്നാലോ?
കൊറേ സംസാരിക്കില്ല സാർ.
ആ ശരി, ഓക്കെ. സാൻഡ്ര മാഡം, സാൻഡ്ര മാഡത്തിന്റെ നമ്മൾ വൈറലായ റീൽസ് കണ്ടു.
മിണ്ടാണ്ടിരിക്കണേ.
ഇനി ഒരു കാര്യം ചോദിക്കാനുള്ളത്, സാൻഡ്ര മാഡം ഇപ്പോൾ ഈ കാക്ക എന്ന ഈ സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നു, അതില് മാഡം അല്ല മറ്റൊരു പുതിയൊരു നായികയെ അവർ സെലക്ട് ചെയ്യുന്നു എന്നൊക്കെ കേട്ടു.
സാറേ, ഇവളുടെ കൂട്ടുകാരിയാണ് നമ്മുടെ അടുത്തൊന്നും ഒരു കാര്യമില്ല, ഒന്നുമില്ല. ഇവിടെയുള്ളൊരു നല്ല കാര്യം നമ്മുടെ അടുത്തൊന്നും ഒരു
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഡിറക്ടർക്ക് ഞാൻ ഭയങ്കര ഫെയർ ആണല്ലോ, ഭയങ്കര വെളുത്തിട്ട്.
കാര്യം പറഞ്ഞില്ല. അതാണ്.
അപ്പൊ ഡിറക്ടർക്ക് കുറച്ച്
അതെ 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 അതെ, ലൈറ്റ് അടിക്കണം. ലൈറ്റ് അടിച്ചാലേ മുഖം കാണാൻ പറ്റൂ. പല്ല് തേച്ചാ പോലും പല്ല് കാണാൻ പറ്റത്തില്ല. അവളാണ് ഫെയർ.
അപ്പൊ ഡിറക്ടർക്ക് കുറച്ച് എന്താ പറയാ മാറ്റങ്ങൾ വരുത്താനായിട്ട് വേറൊരു എനിക്ക് പകരം പഴയ ഞാനില്ല, അത്രേ ഉള്ളൂ. പക്ഷെ ആ ക്യാരക്ടർ ചെയ്യാൻ പുതിയൊരു കുട്ടി വന്നിട്ടുണ്ട്.
പഴയ മീൻകാരി, പഴയ മീൻകാരി സരള ഇല്ലാന്ന്.
പ്ലീസ് ഡിസ്റ്റർബ് ചെയ്യല്ലേ മാഡം.
അതെ അതെ,
നമുക്ക് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് ഇതൊരു പ്രശ്നമില്ലാണ്ട് ജനങ്ങളിൽ എത്തിക്കണം. നമ്മുടെ കഥകൾ ഒരു ആർട്ടിസ്റ്റിന്റെ മനസ്സിലുള്ള വേദനകളൊക്കെ മൊത്തം എത്തണമല്ലോ. അപ്പോഴാണല്ലോ നമ്മുടെ കണ്ടന്റ് എപ്പോഴും റീച്ച് ആവുന്നത്. പറയൂ മാഡം. ഈ
അപ്പൊ ഞാനില്ല, അത്രേ ഉള്ളൂ.
പിന്നെ അത് മാത്രമല്ല, അതിനുശേഷം വീണ്ടും മാഡത്തെ തന്നെ വിളിച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞു.
പഴയ കുട്ടിയില്ല.
അത് വലിയൊരു ക്രെഡിറ്റ് തന്നെയാണത്.
അതെ, അങ്ങനെ
അതെങ്ങനെ സാധിച്ചു മാഡം?
എൻ്റെ ഫാൻസ് പറഞ്ഞു ഞാൻ തന്നെ ആ സിനിമയിൽ നായികയാവണം, ഞാൻ അഭിനയിക്കുന്നില്ലെങ്കിൽ അവരാ സിനിമ കാണില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫാൻസ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞാൻ ആ സിനിമയിൽ തിരിച്ച് കാസ്റ്റിന് വന്നേക്കുന്നത്.
ആ ഫാൻസ് ആരും സിനിമ കാണത്തില്ല. ഫാൻസിന്റെ മീനിങ് എന്ത് പാടി?
നീ ഉദ്ദേശിക്കുന്ന ടേബിൾ ഫാൻ അല്ല.
അവക്കതേ അറിയത്തോളൂ.
അപ്പോൾ അതാണ് അതിൻ്റെ ഉള്ളിലുള്ള കഥകളല്ലേ?
അതെ.
ഓക്കെ, അതിപ്പോൾ ഈ അടുത്ത കാലത്താണ് നമ്മളത് പ്രേക്ഷകരും അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി മാഡത്തിന് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് ഇനി പ്രത്യേകിച്ച് പറയാനുള്ളത്? ആദ്യം സാൻഡ്ര മാഡം പറയൂ, എന്താണ്?
ഈ പറഞ്ഞതുപോലെ എൻ്റെ ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് നിങ്ങളോട് പറയാനുള്ളത് കാക്ക രണ്ടാം പാർട്ട് വരികയാണ്.
ബലിക്കാക്ക രണ്ടാം പാർട്ട്.
ഞാൻ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ഞാൻ തന്നെ അതിൽ നായികയാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണണം. പോരാഞ്ഞ ഒരു ചെറിയൊരു സന്തോഷ വാർത്ത കൂടെ എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണം ഉടനെ ഉണ്ടാവും.
ഓ, മാഡത്തിന്റെ കല്യാണമായിട്ടുണ്ട്.
അതെ,
ആരാണോ അതിനെക്കുറിച്ചൊക്കെയല്ലേ പറയേണ്ടത്? അത് ജനങ്ങൾക്ക് അത് അറിയേണ്ട ആവശ്യമുണ്ടല്ലോ.
ഞാൻ സത്യം പറഞ്ഞ കല്യാണമാണെന്ന് ഞാനിങ്ങനെ ആരോടും അങ്ങനെ അധികം പറഞ്ഞിട്ടില്ല. സിനിമ ഫീൽഡിൽ തന്നെ ഉള്ള ആളാണ്.
അതെങ്ങനെ സാർക്കറിയാം?
പക്ഷെ നമുക്കത് പുറത്ത് ഞാൻ ആരാന്ന് ഇങ്ങനെ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല.
ഡിസ്ക്ലോസ് എന്ന് വെച്ചാ ക്ലോസറ്റാ.
വിദ്യാഭ്യാസം വേണം, പഠിക്കാൻ വിടുമ്പോൾ പഠിക്കാൻ പോണം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അധികം ഞാനൊന്നും പറയുന്നില്ല.
അപ്പോൾ
എന്തായാലും സെപ്റ്റംബറിൽ കല്യാണം ഉണ്ടാവും.
എന്തോ എന്ന്
ആദ്യം ABCD പഠിച്ചിട്ട് വാ, ഇപ്പൊ ബാക്കി പറയാം.
നീ പറ, നീ പറ എന്തോത്തിന്?
സെപ്റ്റംബർ.
അപ്പൊ ഈ മാരേജിന് എന്താണ് പ്രത്യേകതകളൊക്കെ ഉള്ളത്? ഒരു വലിയ കല്യാണമായിരിക്കുമോ അല്ലെങ്കിൽ വളരെ ഒതുക്കി ചെയ്യുന്ന ഒരു കല്യാണമായിരിക്കുമോ?
ഞാനെനിക്ക് ഈ റോലെ ഒരു സ്റ്റാർ പേ വലിച്ചു കിട്ടുന്നതാണ് ഇവളുടെ കല്യാണപ്പുര.
അങ്ങനെയല്ല, അങ്ങനെയല്ല. എന്തായാലും എനിക്ക് ഇനോഗ്രേഷനൊക്കെ പോയിട്ട് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടല്ലോ.
എന്റെ സാറേ ഇതൊക്കെ വിശ്വസിക്കും.
ഇവളോടൊന്നും മിണ്ടാതിരിക്കാൻ പറയും സാർ.
ഞാൻ മിണ്ടാതിരിക്കാം.
ഒരു മിനിറ്റ് മിണ്ടാണ്ടിരിക്കും, ഒരു മിനിറ്റ്.
സാറിന് സാറിന് ഇവളെയാണല്ലോ ഇഷ്ടം.
ഒരു ഇച്ചിരി കൾച്ചർ കാണിക്കും, മിണ്ടാണ്ടിരിക്കും.
അങ്ങനെയല്ല മാഡം, പ്ലീസ്. മാഡത്തിന്റെ നമ്മൾ പാട്ടുകളൊക്കെ കേൾപ്പിച്ചു കഴിഞ്ഞു. ഇനി വരട്ടെ, മാഡത്തിന്റെ ഉള്ളിൽ നിന്ന് വരട്ടെ.
അതെ.
സാറെന്റെ മനസ്സ് കീഴടക്കി.
അപ്പോ ഇനോഗ്രേഷനൊക്കെ പോയിട്ട് എനിക്ക് ലാക്സ് ഒക്കെ കിട്ടുന്നത് കൊണ്ട് എനിക്ക് ബഡ്ജറ്റ് ഒന്നും, ഒരു ബഡ്ജറ്റ് ഒന്നുമേ ഇല്ല.
ലാക്സ്.
ഒരു കല്യാണമല്ലേ ജീവിതത്തിലുള്ളൂ. പിന്നെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഇങ്ങനെ നേർച്ചകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും എന്നുള്ളത് മാത്രം. വേറെ ബഡ്ജറ്റ് ഇല്ല എനിക്ക്. ഒരു കല്യാണമല്ലേ ഉള്ളൂ.
ഒരു ഗംഭീരമായ കല്യാണം.
പിന്നെ എൻ്റെ ഫാൻസ് എല്ലാവരും ഇതിനെ ഉറ്റുനോക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഗംഭീരമായൊരു കല്യാണം.
അതെ അതെ. അപ്പൊ ഈ ഫാൻസിനൊക്കെ നമ്മൾ ക്ഷണിക്കണം. ഒരു ഗംഭീര കല്യാണമായിരിക്കും അത്, നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അത് നമുക്ക് ആലോചിക്കാം, ഫാൻസിനെ ക്ഷണിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കാം.
ഞങ്ങളെയൊക്കെ വിളിക്കുമോ കല്യാണത്തിന്? ഞങ്ങളൊക്കെ ഉണ്ടാവോ?
സാറിനെ വിളിക്കില്ല,
സാറിനെ എന്തായാലും വിളിക്കും, ഇവളെ വിളിക്കത്തില്ല. പക്ഷെ എന്തായാലും നിങ്ങളൊക്കെ എന്തായാലും വിളിക്കും, നിങ്ങളെല്ലാം വരണം.
ആരെ വിളിക്കാത്തില്ല. വെളുപ്പനെ വന്ന് നിൽക്കും.
ഒരുത്തനെ കെട്ടിയിട്ട്.
അപ്പൊ ലോക പ്രശസ്തയായ സാൻഡ്ര ബെർഗുരുവിന്റെ അമ്മായിയമ്മ വിഷമിപ്പിക്കുമ്പോഴുള്ള ആ ഒരു ഭാവമില്ലേ, അത് പ്രേക്ഷകർക്ക് ഇന്ന് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതൊന്നുകൂടി ആ റീൽസിൽ വന്ന പോലെ തന്നെ ഇത് പുതിയ മൊബൈലാണോ?
സാറേ
അടിച്ചു മാറ്റിയതാണ്. ഇവിടെ പ്രൊഡക്ഷൻ ക്രൂവിൽ ആരുടെയോ
ആരോടെങ്കിലും ചോദിച്ചു നോക്ക് സാർ.
അങ്ങനെ അല്ല, ഇത് ഒത്തിരി വിലയുള്ള മൊബൈലാണല്ലോ. ഇത് എന്താ ആപ്പിളാണോ?
നേരെ പിടിക്കാൻ പോലും അറിയത്തില്ല സാർ ഇത് പിള്ളേര്.
ഇത് ഐഫോൺ.
സാർ ഇതിങ്ങനെ വെക്കണം എന്നാണ് ഞാൻ മേടിച്ചപ്പോ എന്റെ അവിടുത്തെ അണ്ണ പറഞ്ഞത്.
അത് ഇവള് തല തിരിഞ്ഞതായത് കൊണ്ട് അവര്
അതെ, നമ്മൾ
നീ മിണ്ടാതിരിക്കും, നീ മിണ്ടാതിരിക്കും.
പറഞ്ഞതാണ്.
ഇന്റർവ്യൂസിലൊക്കെ അങ്ങനെ വെച്ചാലാണ് അത് ശരിയാവുള്ളൂ. അപ്പൊ പറയും മാഡം, ആ ഒരു രംഗം ഒന്നുകൂടി ആ ക്ലോസ് ആയിട്ട് എടുക്കട്ടെ. അത് അത് അമ്മായിയമ്മയോടുള്ള ആ ഒരു ദേഷ്യവും അരയ്ക്കുമ്പോഴുള്ള ആ ഒരു എരിവും എല്ലാം കൂടി കൂടി.
അപ്പോൾ എൻ്റെ ഫാൻസിന് വേണ്ടി വീണ്ടും എൻ്റെ ആ വൈറൽ റീല് ഞാൻ ഒന്നുകൂടെ ചെയ്യുകയാണ്. അമ്മി അരച്ചോണ്ടിരിക്കുമ്പോൾ മാറി നിന്ന് തുമ്മിക്കോ, അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അമ്മായിയമ്മ വരുന്നതും അമ്മായിയമ്മയെ കണ്ടിട്ട് ആ മരുമകളുടെ അമ്മായിയമ്മയുടെ ടോർച്ചറൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓർത്തിട്ട് ആ മരുമകളുടെ മനസ്സിലിങ്ങനെ വരുന്ന വിഷമവും എല്ലാം ആണ് കാണിക്കുന്നത്.
അമ്മയല്ല, കുമ്മി കുമ്മി. നീ മാറടി.
ആ ഒരു തീവ്രമായ ആ മനസ്സിൽ വരുന്നത്.
അതെ, ഓൾറെഡി നമ്മളത് ചെയ്തു. അതിന്റെ ക്ലൈമാക്സ് പോരായിരുന്നു, അത്ര പോരെ.
അതെ, അതിന്റെ ക്ലൈമാക്സ്. അതെ
അതൊന്നുകൂടി കാണിക്കണം നമ്മുടെ പ്രേക്ഷകർ.
അതെ. അപ്പൊ അമ്മ അരയ്ക്കുകയാണ് കേട്ടോ.
അമ്മിയരയ്ക്കാനൊക്കെ ഇവക്ക് അറിയാവൂ.
ഓ സബാഷ്, അമ്മായിയമ്മ മുന്നിൽ വന്നു. ഓ സബാഷ് സബാഷ്, മനോഹരമായിരിക്കുന്നു, ഗംഭീരം. ആ കുറച്ചുകൂടി close close, camera close please.
മതി, ഇമോഷണൽ ആവുക.
ഇതല്ലേ അഭിനയം പ്രിയമുള്ളവരെ, ഇതല്ലേ നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ്.
അതെ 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 അതെ.
ഈ ജനകോടികൾ മാഡത്തിന് ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യം ഇത് തന്നെയാണ്.
പിന്നെ ആഹാ ആഹാ ഈ സാർ ഇവളുടെ പിയാണെന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ ജനകോടികൾ ഈ മാഡത്തിന്റെ കുയിൽ പോലുള്ള നാദം ഇഷ്ടപ്പെടാനുള്ള കാരണവും ഇത് തന്നെയാണ്. രണ്ടുപേരും വ്യത്യസ്തങ്ങളായ രണ്ട് ഗായികയും ഒരു നായികയും ആണ് ഇന്നത്തെ നമ്മുടെ പരിപാടിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ പ്രേക്ഷകരോട്,
സാർ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവളിപ്പോ അഭിനയിച്ചത് എന്താണ്?
ബാത്റൂമിൽ പോണോ?
അതാണ് നീ കാണിച്ചത്.
പ്രൊഡക്ഷൻ ബാത്റൂമിൽ പോകുന്നു പറയുന്നുണ്ട്.
അല്ല അതാ അമ്മയുടെ കാര്യമാണോ?
ആ അമ്മിയെ അടച്ചത്, അമ്മിയൊക്കെ അരയ്ക്കുന്നത് ഒക്കെ സാറ് കണ്ടിട്ടുണ്ട്.
ഓ
പെൺകുട്ടികൾ അമ്മി അരയ്ക്കുന്നത് അത് കാണാൻ തന്നെ ഒരു സ്റ്റൈലാണ് സാർ.
അല്ല, അതെ,
ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എടുക്കണ്ട.
ഇവളെ
അല്ല, അത് മാഡത്തിന്റെ ഒരു സ്റ്റൈലാണല്ലോ അഭിനയം എന്ന് പറയുന്നത്.
അതെ
അതുകൊണ്ടാണ് മാഡം എത്തപ്പെട്ടത്, ഈ ജനങ്ങളിൽ എത്തിയത് മാഡത്തിന്റെ ആ
വായിക
അങ്ങനെ പറയരുതല്ലോ. അല്ല, ഓരോരുത്തർക്കും
എന്താണ് സാർ ഇത്? സാർ ഇവളുടെ സൈഡല്ലേ?
വയസ്സായത് കൊണ്ട് കോച്ചി പിടിച്ചതാ.
അല്ല, ഓരോ ആർട്ടിസ്റ്റിനും
അതാണ് ഇവളങ്ങനെയാണ് അഭിനയിച്ചത്.
ആക്ച്വലി ശരിക്കും മാഡത്തിന്റെ സ്ഥലം അതുകൂടി പറഞ്ഞിട്ട് മാഡത്തിന്റെ യഥാർത്ഥ സ്ഥലം എവിടെയാണ്?
സാർ ഞാനിവിടെ അഭിനയിക്കുന്നത് കണ്ടില്ലേ?
പാട്ട് പാടാൻ വന്നാ പാട്ട് പാടിയാ മതി കേട്ടോ, എനിക്കിട്ട് പാടണ്ട.
ക്ഷമിക്കണം.
ആ ഇവള് അഭിനയിക്കാൻ, ഇവളെവിടുന്നാണ് അഭിനയം പഠിച്ചതെന്ന് ചോദിച്ചു നോക്ക് sir.
അല്ല മാഡം ശരിക്കും ഇപ്പൊ Actually എവിടെയാണ് പറഞ്ഞത്? സാൻഡ്ര ബെർഗുരു സ്ഥലം
Turkey.
Turkey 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 Turkey.
Turkey. Okay, Turkey. അതുപോലെ തന്നെ ഈ
ഞങ്ങളും അതാ പറയാമെന്ന ടർക്കിന്ന് കസ്റ്റമർ
ഇത് കസ്റ്റമൈസ്.
അനുജ കുമാരി അതേപോലെ തന്നെ എവിടെയാണ് ശരിക്കും ജനിച്ചു വളർന്നത്? എവിടെയാണ്?
സ്ഥലം അറിയത്തില്ല.
തിരുവനന്തപുരം, തിരുവനന്തപുരം.
തിരുവനന്തപുരം. പക്ഷെ നമ്മൾ കഴിഞ്ഞ അവാർഡ് നൈറ്റിൽ പറഞ്ഞത് വേറെ എന്തോ ആയിരുന്നില്ലേ?
അവർക്ക് തെറ്റിപ്പോയതാണ്.
അത് വളർന്ന സാഹചര്യമായിരിക്കും അല്ലേ? Okay okay. അപ്പൊ നമുക്കിത്
നമ്മളങ്ങനെ 10 ടർക്കി മേടിച്ചിട്ട് ടർക്കി ടർക്കി എന്നൊന്നും പറയാറില്ല സാറേ.
അതെ,
നമ്മൾ കേരളത്തിലുള്ള ജില്ലകളിൽ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ, അല്ലാതെ
നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
ഇവൾ മഴ നനയാനായിട്ട് കേറി നിന്നത് എന്റെ സ്കൂളിന്റെ വരാന്തയിലായിരുന്നു.
അങ്ങനെയാണോ നിങ്ങൾ തമ്മിൽ? നിങ്ങൾ ഒരു സ്കൂളിൽ പഠിച്ചവരാണോ?
ഇവള് പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
സ്കൂളിൽ പഠിച്ചില്ല
ഇവള് പള്ളിക്കൂടത്തിൽ മീൻ വിൽക്കാൻ വന്നപ്പോ അവിടെ മഴയ്ക്ക് വന്നപ്പോഴത്തേക്ക് മഴയുടെ സ്കൂളിൽ കയറി നിന്നവള് പറയുവാണ് ഞാൻ 10ാം ക്ലാസ് അവിടുന്ന് പാസ്സായി.
ഞാൻ.
ഓ, ജനിച്ചപ്പം മുതൽ മാഡം ഈ സംഗീതവുമായി ബന്ധപ്പെട്ട് തന്നെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ സാർ.
Okay okay. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് മാഡത്തിന്റെ സംഗീതവും മാഡത്തിന്റെ അഭിനയവും കാണാൻ സാധിച്ചു. ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളിവിടെ എത്തിച്ചേർന്നതിൽ. നമ്മൾക്ക് നമ്മുടെ വിരുന്ന് സ്വീകരിച്ച് എത്തിച്ചേർന്നതിൽ ഒത്തിരി നന്ദിയുണ്ട്. ഈ പ്രേക്ഷകരോട് ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ഈ പരിപാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. പറയൂ.
എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ തരുന്ന സ്നേഹവും സപ്പോർട്ടും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇനിയും തുടർന്നു കൊണ്ട് പോകണം. എനിക്ക് ഇനിയും വർക്ക്സ് ഉണ്ടാവും, ബിസി ആവും. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും സ്നേഹിക്കാൻ ഞാൻ മറക്കില്ല എന്നെ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഈ സൗന്ദര്യമൊക്കെ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകാൻ എനിക്ക് നിങ്ങളുടെ സ്നേഹം വേണം.
എന്നെ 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 എന്നെ
ഇനി മാഡത്തിന് എന്താണ് പറയാനുള്ളത്? നമ്മുടെ പ്രേക്ഷകരുടെ ജനപ്രിയനായ ഈ ഗായികയ്ക്ക് എന്താണ് പറയാനുള്ളത്? കാതോർത്തിരിക്കുകയാണ് ജനങ്ങൾ.
ഒരുപാട് സന്തോഷമുണ്ട്.
ഉറക്കെ പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ.
നീ ഒന്നും മിണ്ടാതിരിക്കോ. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു ഇൻ്റർവ്യൂവിന്, ഇതെൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ് സാർ. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചതിൽ വളരെയധികം സന്തോഷവും അതേപോലെ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടാണ് ഞാനിവിടെ വന്നത്.
അത്
അപ്പം എന്താ പറയുക, ഒരുപാട് thanks sir. ഞാൻ ക്രൂ മെമ്പർ ഇങ്ങോട്ട് കാണിക്കോ, ക്രൂ മെമ്പേഴ്സിനോട് എല്ലാവരോടും ഭയങ്കര അധികം thanks പറയുന്നുണ്ട്.
ഭയങ്കര ഇല്ല, ഭയങ്കര.
നീ ഒന്നും മിണ്ടാതിരി സാർ, ഇവളുടെ വായിൽ അമിട്ടിട്ട് പൊട്ടിക്കാനുള്ള ടൈം കഴിഞ്ഞിരിക്കുന്നു.
പ്ലീസ്.
ഒരുപാടധികം സന്തോഷമുണ്ട് എന്നെ വിളിച്ചതിൽ. ഇനിയും വിളിക്കണം sir.
Thank you madam. നമ്മുടെ കാണാത്തതും കേൾക്കാത്തതും പരിപാടി ഇത്രയും ശ്രമിച്ചുകൊണ്ടിരുന്ന, കണ്ടുകൊണ്ടിരുന്ന, നമ്മുടെ അതിഥികളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും പുതിയ അതിഥികളുമായി ഞങ്ങൾ എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയോടെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. Good night.